കേരളമേറെ ഉറ്റുനോക്കിയിരുന്നു നടിയെ ആക്രമിച്ച കേസ്. വിധി പ്രസ്താവിച്ച എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി ഹണി എം വർഗീസാണ്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയായിരുന്ന ഡോക്ടർ കൗസർ എടപ്പഗത്താണ് ആദ്യഘട്ടത്തിൽ വിചാരണ നടപടികൾ തുടങ്ങിയത്. വിചാരണയ്ക്കായി വനിതാ ജഡ്ജി വേണമെന്ന ആവശ്യവുമായി അതിജീവിത കോടതിയിൽ ഹർജി നൽകിയിരുന്നു. തുടർന്ന് നടിയുടെ ആവശ്യം അംഗീകരിക്കുകയായിരുന്നു. അന്ന് എറണാകുളം ജില്ലയിലെ ഏക വനിതാ ജഡ്ജിയായിരുന്നു ഹണി എം വർഗീസ്. നടിയുടെ ആവശ്യപ്രകാരമാണ് ജസ്റ്റിസ് ഹണി എം വർഗീസിന്റെ കോടതിയിലേക്ക് വിചാരണ മാറ്റിയത്. വളരെ നാടകീയ സംഭവ വികാസങ്ങളാണ് പിന്നീട് വിചാരണയ്ക്കിടെ കണ്ടത്. വനിതാ ജഡ്ജിയെ നിയമിച്ച് കേസിൽ വിചാരണ നടപടികൾ തുടരുന്നതിനിടെ ജഡ്ജിക്കെതിരെ അതിജീവിതയും സംസ്ഥാന സർക്കാരും രംഗത്ത് വന്നിരുന്നു. ജഡ്ജി പക്ഷപാതപരമായി പെരുമാറുന്നു എന്നായിരുന്നു പ്രധാന ആരോപണം. ജഡ്ജിയെ മാറ്റണമെന്നും മറ്റൊരു കോടതിയിലേക്ക് കേസ് മാറ്റണമെന്നും ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ആവശ്യം നിരാകരിച്ചു. വിചാരണയ്ക്കിടെ ജഡ്ജി ഹണി എം വർഗീസിന് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലേക്ക് സ്ഥാനക്കയറ്റവും ലഭിച്ചു. തുടർന്നാണ് നടിയെ ആക്രമിച്ച കേസ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലേക്ക് മാറ്റിയത്. നീണ്ട നാനൂറ്റി മുപ്പത്തിയെട്ട് ദിവസത്തോളം നീണ്ടുനിന്ന വിസ്താരവും നാടകീയ സംഭവ വികാസങ്ങളും കേസിന്റെ വിചാരണയെ ശ്രദ്ധേയമാക്കിയിരുന്നു.